IPL താരലേലത്തിൽ നേട്ടമുണ്ടാക്കി മുംബൈ ഇന്ത്യൻസ്. തകർപ്പൻ പേസർമാരെ ടീമിലെത്തിച്ചാണ് മുംബൈ ഇന്ത്യൻസ് ഇതിനോടകം സ്റ്റേബിളായ തങ്ങളുടെ സ്ക്വാഡ് സ്ട്രെങ്ത് ഇരട്ടിയാക്കിയത്. ശ്രീലങ്കൻ സൂപ്പർ താരം ദിൽഷൻ മധുശങ്കയും സൗത്ത് ആഫ്രിക്കൻ സൂപ്പർ താരം ജെറാൾഡ് കോട്സ്ലിയുമാണ് മുംബൈ ഇന്ത്യൻസിന്റെ സ്റ്റാർ പിക്കുകൾ. ഓരോ ടീമിന്റെയും ലോകകപ്പ് ഹീറോകളെ തന്നെ ടീമിലെത്തിച്ചാണ് മുംബൈ കരുത്ത് കാട്ടിയത്. 4.6 കോടി രൂപയ്ക്ക് മധുശങ്കയെ മുംബൈ സ്വന്തമാക്കിയപ്പോൾ 5 കോടി രൂപയ്ക്കാണ് കോട്സിയെ സ്വന്തമാക്കിയത്. ലോകകപ്പിൽ ശ്രീലങ്കയ്ക്കായി ഏറ്റവുമധികം വിക്കറ്റ് വീഴ്ത്തിയ താരമാണ് ദിൽഷൻ മധുശങ്ക. 9 മത്സരത്തിൽ നിന്നും 21 വിക്കറ്റ് വീഴ്ത്തിയാണ് മധുശങ്ക ടീമിന് കരുത്തായത്. ലോകകപ്പിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കാതെ പോയെങ്കിലും താരത്തിന്റെ പ്രകടനം ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരുന്നു. സമാനമായി സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി 2023 ലോകകപ്പിൽ ഏറ്റവുമധികം വിക്കറ്റ് വീഴ്ത്തിയ താരമാണ് കോട്സ്ലി. 8 മത്സരത്തിൽ നിന്നും 20 വിക്കറ്റാണ് സൗത്ത് ആഫ്രിക്കൻ യുവതാരത്തിന്റെ സമ്പാദ്യം. ഇരുവരും എത്തിയതോടെ മുംബൈ ഇന്ത്യൻസിന്റെ പേസ് ബോളിംഗ് യൂണിറ്റ് പതിന്മടങ്ങ് ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ജസ്പ്രീത് ബുംറയുടെ നേതൃത്വത്തിൽ 6 താരങ്ങളാണ് സ്ക്വാഡിലുള്ളത്. Jasprit Bumrah, Gerald Coetzee, Dilshan Madushanka, Jason Behrendorff, Akash Madhwal എന്നിവർക്ക് പുറമെ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ടീമിലെത്തിച്ച ക്യാപ്റ്റൻ ഹർദിക് പാണ്ഡ്യയും ഉൾക്കൊള്ളുന്നതാണ് മുംബൈ ഇന്ത്യൻസിന്റെ പേസ് നിര.